Finally it's coming. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറുതായിട്ട് സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റ് ആണ്. ധനഞ്ജയ് ഷെണായുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഇന്ത്യൻ വിങ്ങറെ ഉടനെ തന്നെ സൈൻ ചെയ്യാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തന്നെ ടോപ്പ് പ്രയോറിറ്റി ടാർഗറ്റ്സ് ആയിട്ട് രണ്ട് ഇന്ത്യൻ വിങ്ങേഴ്സിനെ ചേസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒരാളെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് തൂക്കിയിരിക്കും എന്നാണ് അറിയുന്നത്. അപ്പം രണ്ട് വിങ്ങർമാർക്ക് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ തിരക്കിട്ട ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് ടാർഗറ്റാണ് ഈ രണ്ട് വിങ്ങർമാരും. രണ്ടും ഇന്ത്യൻ വിങ്ങർമാർ തന്നെയാണ്. ഇവർക്ക് രണ്ടാളുകൾക്കും അവരുടെ പേരന്റൽ ക്ലബിൽ ഒരു വർഷത്തെ കോൺട്രാക്ട് അവശേഷിക്കുന്നത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് ഒരു വിങ്ങറെ എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരും എന്നാണ് ധനഞ്ജയ് ഷേണ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അത് ബിപിൻ സിംഗ് ആയിരിക്കുമോ ജെറി ആയിരിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. ജെറിക്ക് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ബിബിന് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. സോറി, അവർക്ക് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നില്ലല്ലോ. ഓ, അതൊന്നും എനിക്കറിയില്ല. ആരായിരിക്കും എന്നൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ഞാൻ വൈൽഡ് ഗസ് അടിച്ച് വെറുതെ തേഞ്ഞ് ഏറെ പോകുന്ന എന്തിനാണ്? കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പേരന്റൽ ക്ലബ്ബുമായിട്ട് ഒരു വർഷം കോൺട്രാക്ട് അവശേഷിക്കുന്ന ഒരു ഇന്ത്യൻ വിങ്ങറെ, എക്സ്പീരിയൻസ്ഡ് വിങ്ങറെ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് കൊണ്ടുവരാൻ പോവാണ്.